പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ ഒരു പാവപ്പെട്ട കർഷകൻ തന്റെ പാടത്ത് കൃഷി ആവശ്യത്തിന് വേണ്ടി ഒരു Borewell കുഴിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ കുഴിക്കുന്ന സമയത്ത് അവിടെ പ്രകൃതിയുടെ വലിയൊരു അത്ഭുതം സംഭവിച്ചു. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഹിന്ദി മാധ്യമങ്ങളിലൊക്കെ ഈ വീഡിയോകളൊക്കെ വലിയ വൈറലാണ്. അപ്പോൾ അതിന്റെ വിശദാംശമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ പോകുന്നത്. സംഭവം നടന്നത് രാജസ്ഥാനിലെ Jaisalmer എന്ന് പറഞ്ഞ സ്ഥലത്ത് മോഹൻഘട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. അവിടെ വിക്രം സിംഗ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട കർഷകൻ തന്റെ പാടത്ത് തന്റെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു Borewell കുഴിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ ഈ Borewell കുഴിക്കുന്ന ഒരു ടീമിനെ വിളിച്ചു വരുത്തി Borewell കുഴിക്കുകയും ചെയ്തു. ആദ്യത്തെ ദിവസം കുഴിച്ചു. രണ്ടാമത്തെ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം അവിടെ ഉണ്ടായത്. ഈ Borewell കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വലിയ പ്രഷറോട് കൂടി വെള്ളം പുറത്തേക്ക് വന്നത്. അപ്പോൾ ഈ Borewell കുഴിച്ച് കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, ആദ്യ സമയത്ത് ആദ്യം വെള്ളം വെളിയിലേക്ക് വരുന്ന സമയത്ത് വലിയ പ്രഷറിലാണ് വെളിയിലേക്ക് വരുന്നത്. അങ്ങനെയാണ് വരുന്നത് എന്നാണ് അവിടെ കണ്ടുകൊണ്ടിരുന്ന ആളുകളും വിചാരിച്ചത്. എന്നാൽ ആ ഒരു പ്രഷർ വർദ്ധിച്ചു വരികയും ഏകദേശം 22 ടൺ ഭാരമുള്ള ഈ മിഷൻ, അതായത് ഈ Borewell കുഴിക്കുന്ന മിഷനും ആ വണ്ടിയെല്ലാം കൂടെ ഏകദേശം 850 അടി താഴ്ചയിലേക്ക് താന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഈ തറയൊക്കെ വളരെ ഡ്രൈ ആയി വെടിച്ചു കയറി കിടക്കുകയാണ്. ഉണക്കാണല്ലോ അവിടെ, മരുഭൂമി പോലത്തുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഈ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചു വരികയും ഏകദേശം 3 ദിവസം ഇങ്ങനെ വെള്ളം വെളിയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ആ വെള്ളത്തിന്റെ അളവ് വലിയ തോതിലാകുകയും അവിടെ ചുറ്റുമുള്ള ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റുമുള്ള പാടവും വീടുകളും എല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അതിന്റെ വിഷ്വൽസും കൂടെ നമുക്കൊന്ന് കാണാം. 3 ദിവസത്തോളം ഇങ്ങനെ വെള്ളം വെളിയിലേക്ക് വന്നു. ആദ്യത്തെ ദിവസം നല്ല വെള്ളമായിരുന്നു വന്നിരുന്നത്. രണ്ടാമത്തെ ദിവസം വന്നത് സിമെന്റ് കലർന്ന എന്തോ ഒരു മിശ്രിതമായിരുന്നു. മൂന്നാമത്തെ ദിവസം ഗ്യാസ് കലർന്ന മിശ്രിതമാണ് പുറത്തേക്ക് വന്നത്. ഇപ്പോൾ വെള്ളം വരുന്നത് അവസാനിച്ചിട്ടുണ്ടെങ്കിലും ഗ്യാസ് കലർന്ന കുമിളകൾ വെളിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രാജസ്ഥാൻ ഗവൺമെന്റിന്റെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ബറോഡയിൽ നിന്നുള്ള ONGCയുടെ ക്രൈസിസ് ടീമും അവിടെ വന്ന് പരിശോധന നടത്തി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയുന്നില്ല. അപ്പോൾ ഭൂഗർഭ ശാസ്ത്രജ്ഞനായ നാരായണദാസ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിന്റെ, അതായത് ഇപ്പോൾ നിലവിൽ ഈ ഡ്രില്ല് ചെയ്ത് കുഴിച്ച ഈ ഒരു ഭൂമിയുടെ അടിയിൽ കൂടെ എന്തോ ഒരു നദി ഒഴുകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനെ സരസ്വതി റിവർ എന്നാണ് അവിടെയുള്ള ആളുകൾ വിളിക്കുന്നത്. പണ്ട് കാലം നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇതുവഴി ഒഴുകിക്കൊണ്ടിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു നദിയിലേക്ക് ഇങ്ങനെ ഡ്രില്ല് ചെയ്ത് പോയപ്പോഴാണ് അവിടെ നിന്നുള്ള പ്രഷർ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് വന്നത് എന്നാണ് ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ അനുമാനിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഗ്രാഫിക് ചിത്രമാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ അത്ഭുതത്തോടു കൂടിയാണ് അവിടുത്തെ ജനങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടത്. സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളും ഇത് കൃത്യമായിട്ട് ഹിന്ദിയിലൊക്കെ റിപ്പോർട്ട് ചെയ്തു. മലയാളത്തിലൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല.
അപ്പോൾ ഇതിനകത്തിൽ ഈ ഭൂഗർഭ ജല ശാസ്ത്രജ്ഞനായ നാരായണദാസ് പറയുന്നത് ഈ സരസ്വതി റിവറിനെ കുറിച്ചാണ്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇതിന്റെ ഇതുവഴി ഒഴുകിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഇത് ഭൂമിക്ക് അടിയിൽ കൂടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഒരു അനുമാനം പറയുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് അവിടുത്തെ ഗവൺമെന്റ് കൃത്യമായ രീതിയിൽ അന്വേഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി അവിടുത്തെ കർഷകർക്കൊക്കെ ഉറപ്പ് നൽകിയിട്ടുണ്ട്, കൃത്യമായ രീതിയിൽ ഇതിന്റെ ഗവേഷണം നടത്തി ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജനങ്ങളെ അറിയിക്കുമെന്നുള്ള കാര്യം. അപ്പോൾ നിലവിൽ ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ വേറെ കിണറുകളോ അങ്ങനത്തുള്ള കുഴൽക്കിണറുകളോ ഒന്നും കുഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ നിർദ്ദേശം. അപ്പോൾ ഈ വെള്ളം ഈ പാടത്തൊക്കെ വ്യാപിക്കുകയും ഈ പാടത്തിന് ചുറ്റുമുള്ള വീടുകളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഇവര് ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് ഇതൊരു ജലാശയം പോലെ ആക്കി തീർക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുകയും ചെയ്തു. പ്രകൃതിയുടെ പല രീതിയിലുള്ള അത്ഭുതങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊന്നായിട്ട് ഇതിനെ പെടുത്താം. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ടാണ് അവിടുത്തെ ജനങ്ങളൊക്കെ ഇതിനെ നോക്കിക്കണ്ടത്. അപ്പോൾ ഇതിനകത്തിലെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 22 ടണ്ണുള്ള ഈ ഒരു ട്രക്കും സാധനങ്ങളും എല്ലാം ഈ ഒരു 850 അടി താഴ്ചയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ട്രക്കുകളൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഗവേഷകരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള ഗവേഷണങ്ങളൊക്കെ നടത്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി വെളിയിൽ വിടും. അപ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കും.